ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ട് കേട്ടോ, കാരണം ഞാൻ നല്ല തിരക്കായിരുന്നു, കുറേ ബിസി ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. വളരെ സന്തോഷമുള്ള കാര്യം, കാരണം എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഹാപ്പി മൂമെൻ്റ് ആയിരുന്നു എനിക്ക് ഫ്ലെക്സിൻ്റെ ലോഞ്ച്. ഓക്കെ, ഈ കാര്യം ഞാൻ ഓൾറെഡി ചെറിയൊരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫ്ലെക്സ് ലോഞ്ച് ചെയ്യാൻ പോകാനുള്ള കാര്യം. പക്ഷേ എന്താണ് ഫ്ലെക്സ് എന്നോ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഫ്ലെക്സിൻ്റെ പ്രവർത്തനമെന്നോ അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചെറിയൊരു വീഡിയോ ആണ്. ഓക്കെ, വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യുക. ഓക്കെ ഗൈസ്, ഫ്ലെക്സ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ലോഞ്ച് ചെയ്ത ഫ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനാണ്. അത് ഇൻ്റർനാഷണൽ സംഘടനയാണ്, നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷനാണെന്ന് പറയാം, NGO ആണ്. അതും പല രാജ്യങ്ങളിലുണ്ട്. അമേരിക്ക, മെക്സിക്കോ, ലണ്ടൻ, ഫ്രാൻസ്, കുറേ രാജ്യങ്ങളിൽ. ഓക്കെ, എനിക്ക് തോന്നുന്നു ഒരു 10-14 രാജ്യങ്ങളിലുണ്ട്. നേപ്പാളിലും ഇപ്പം അടുത്ത് വരാൻ പോകുന്നുണ്ട്. ഇന്ത്യയിൽ ഡൽഹിയിൽ ലോഞ്ച് ചെയ്തു, മുംബൈയിലും ലോഞ്ച് ചെയ്തു. രണ്ട് മേജർ സിറ്റീസാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്, ഒന്ന് ഡൽഹി, ഒന്ന് മുംബൈ. ഓക്കെ, കാരണം പലരും ചോദിച്ചു എന്തുകൊണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങൾ ലോഞ്ച് ചെയ്തില്ല, കേരളം, തമിഴ്നാട്. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം, പല രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന ഈ NGO, flux എന്ന് പറഞ്ഞ NGO, ഇന്ത്യയിൽ മേജർ സിറ്റീസായിട്ടുള്ള ഡൽഹി ഒരുപാട് കമ്മ്യൂണിറ്റി ആൾക്കാരുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ മുംബൈ, ഇവിടെ മാത്രമേ ഇപ്പം നിലവിൽ ലോഞ്ച് ചെയ്യുന്നുള്ളൂ. പിന്നീടുള്ള പ്രവർത്തനങ്ങളൊക്കെ ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാം, പക്ഷേ ഇപ്പോൾ ഈ രണ്ട് മേജർ സിറ്റിയിൽ മാത്രമാണ് ലോഞ്ച് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ, ആൾക്കാർ കൂടുതലുള്ള സംസ്ഥാനമായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഫ്ലെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു ഇത് കിട്ടിയല്ലോ. അപ്പോൾ എന്താണ് ഫ്ലെക്സിൽ ഉള്ളൊരു എന്തൊക്കെയാണ് അതിലുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ, ഇൻ്റർനാഷണൽ ട്രാൻസ്ജെൻഡർ ഓർഗനൈസേഷനാണ് ഫ്ലെക്സ് എന്ന് എടുത്ത് പറയാം. അതായത് ലോകരാഷ്ട്രങ്ങളെല്ലാം കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഫണ്ടിങ് ഒക്കെ ഇൻ്റർനാഷണൽ വൈസ് ആണ്, എല്ലാം ഇൻ്റർനാഷണലാണ്. അത് മറ്റുള്ള രാജ്യങ്ങളെല്ലാം കൂടിയിട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതിലെ പ്രവർത്തനം മെയിനായിട്ട് ട്രാൻസ്ജെൻഡർ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. ഫ്ലെക്സിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഫ്ലെക്സ് കമ്മ്യൂണിറ്റി ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ, സോറി കേരളമല്ല, ഇന്ത്യയിൽ ചെയ്യാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ഇന്ത്യയിൽ ഫ്ലെക്സ് ചെയ്യാൻ പോകുന്നു, മറ്റുള്ള രാജ്യങ്ങളിൽ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഓരോ 2 മാസം 3 മാസം കൂടുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിരിക്കും കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന പല പല കാര്യങ്ങളുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹെൽത്ത്, ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ എയ്ഡ്സ് ഹെൽത്ത് കെയർ അസോസിയേഷനുമായിട്ടും അത് ഫൗണ്ടേഷനുമായിട്ടും ഇമ്പൾസ് അതായത് ഹെൽത്ത് കെയർ ഫൗണ്ടേഷനുമായിട്ടും കമ്പൈൻ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ഫ്ലെക്സ് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ പല പല ഹെൽത്ത് മേഖലകളിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതുപോലെ പല പല ഇപ്പോൾ പല സ്കോളർഷിപ്പ് ആവട്ടെ, എഡ്യൂക്കേഷൻ ആവട്ടെ, അതുപോലെ ട്രാൻസ്ജെൻഡർ ആൾക്കാരുടെ ചിലർ ഒരുപാട് ഫാഷൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ഫാഷൻ മോഡലിങ് ആ ഇതിലുള്ളോട്ട്, അതുപോലെ സ്പോർട്സ്, എഡ്യൂക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ, ജോലി, ഇതുപോലെ എന്റർപ്രൈസ്, ബിസിനസ്, സ്റ്റാർട്ടപ്സ്, അങ്ങനെ തുടങ്ങിയ ഒരു കമ്മ്യൂണിറ്റിക്ക് എന്തൊക്കെ ആവശ്യമുണ്ട്, എന്തൊക്കെ വേണം, എന്തൊക്കെ ഒരു ഡെവലപ്പിന് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഫ്ലക്സ് ചെയ്യുന്നുണ്ട്, ഫ്ലക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇൻ്റർനാഷണൽ വൈസ്. അതെല്ലാം നമ്മൾ ഇന്ത്യയിലോട്ട് കൊണ്ടുവരാൻ പോവുകയാണ്. ഓൾറെഡി കൊണ്ടുവന്നു, ഇനി ചെയ്യാൻ പോകുന്നു. ഓക്കെ, ഡൽഹിയിൽ, മുംബൈയിൽ. അപ്പോൾ ഇതാണ് ഫ്ലക്സ്. ഇപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഈ എൻ്റെ റോൾ എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ ഫ്ലക്സിൻ്റെ, ഞാൻ പറഞ്ഞു ഡൽഹിയിലും മുംബൈയിലാണ് ഫ്ലക്സ് ഉള്ളതെന്ന്. ഞാൻ മുംബൈയിലെ ഫ്ലക്സിൻ്റെ ഡയറക്ടറാണ്. ഞാനാണ് ഡയറക്ടർ ബോർഡിൽ നിൽക്കുന്നത്. കോച്ചറായിട്ടുള്ള രണ്ടാൾക്കാർ വേറെയുണ്ട്. ഓക്കെ, അവർ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ തന്നെയാണ്. ഞാൻ ഫ്ലക്സിൻ്റെ മുംബൈ ബേസ്ഡ് ഡയറക്ടറാണ്. അതുപോലെ തന്നെ ആര്യൻ പാഷ, ട്രാൻസ്മെൻ ബോഡി ബിൽഡറായിട്ടുള്ള ആര്യൻ പാഷയാണ് ഡൽഹിയിലെ ഡയറക്ടർ. ഓക്കെ, ഞാൻ മുംബൈ ഡയറക്ടറാണ്. കോച്ചെയർ ഡൽഹിയിൽ 2 പേര് വേറെയുണ്ട്, അതുപോലെ മുംബൈയിൽ 2 പേര് വേറെയുണ്ട്. അപ്പം ഡൽഹി മുംബൈ ആയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതാണ് ഫ്ലക്സിൻ്റെ ഡയറക്ടർ ബോർഡിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇനിയും ആൾക്കാർ നമ്മളതിൽ ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടെ ആൾക്കാരെ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പല കാര്യങ്ങളും ഇനി ചെയ്യാൻ പോകുന്നുണ്ട്. പല പല കാര്യങ്ങൾ ഡൽഹിയിൽ ചെയ്യും, മുംബൈയിൽ ചെയ്യും. പക്ഷേ ഡൽഹിയിൽ ചെയ്യുന്ന അതേ കാര്യങ്ങളായിരിക്കില്ല മുംബൈ ചെയ്യുക. ഡൽഹിയിൽ അവർ ഡിസൈഡ് ചെയ്തിട്ട് അവിടുത്തെ കോച്ചെയറും ഡയറക്ടറും ഡിസൈഡ് ചെയ്ത് അവിടെ ചെയ്യും. മുംബൈയിൽ എന്ത് ചെയ്യും, ഇവിടുത്തെ കോച്ചെയറും ഞാനും ഡിസൈഡ് ചെയ്തിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യും. ഓക്കെ, അപ്പം ഇതാണ് ചെയ്യാൻ പോകുന്ന കാര്യം. ഞാനല്ല, സോറി, ഫ്ലക്സ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ. പല കാര്യങ്ങളുണ്ട്. ആ പ്ലാൻസ് ഒന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. പക്ഷേ അത് വഴിയെ വഴിയെ ഞാൻ ഓരോ കാര്യങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കും. ഓക്കെ, കാരണം ഈ സംഘടന എൻ്റെ രീതിയിൽ മുംബൈ ഡൽഹി മാത്രം നിന്നാൽ പോരാ, ഇന്ത്യ മൊത്തം വ്യാപിക്കണം എന്നാണ് ഞാൻ പറയുള്ളൂ. കേരളത്തിൽ, തമിഴ്നാട്ടിൽ, കർണാടക, മറ്റുള്ള നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ് എല്ലാ സൈഡിലും. ഒരു മെയിൻ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് സംഘടനയിൽ നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേരളത്തിലുള്ള ആൾക്കാർക്കേ മനസ്സിലാവുള്ളൂ, കാരണം മലയാളത്തിലായതുകൊണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, പല സംഘടന, കേരളത്തിലുള്ള സംഘടന നമുക്ക് എടുക്കാം. നിങ്ങൾക്ക് മറ്റുള്ള സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഇപ്പം ഞാൻ കേരളം മാത്രമേ പറയുന്നുള്ളൂ. ഒരുപാട് സംഘടന ട്രാൻസ് വുമണിനെ മാത്രം പരിഗണിച്ചുകൊണ്ട് നടന്നു പോകുന്ന സംഘടനയാണ് കേരളത്തിലെ 99% സംഘടനയും, CBO ഉൾപ്പെടെ. ട്രാൻസ്മെൻ ആൾക്കാരെ ഒരു പരിഗണനയും എവിടെയില്ല. ട്രാൻസ്മെൻ ആൾക്കാർ ബാക്ക് സൈഡിലാണ്, അത് ബാക്കിൽ നിൽക്കേണ്ട ആൾക്കാരാണ്. അതാണ് അവരുടെ ഒരു കോൺസെപ്റ്റ്. എനിക്കതിനോട് ഭയങ്കര എതിർപ്പുള്ള ആളാട്ടോ. എല്ലാ സംഘടനയും, അമിഗോസ് എന്ന സംഘടന മാത്രമാണ് ട്രാൻസ്മെൻ ഉള്ളത്. അല്ലാത്ത ഒരു സംഘടന ട്രാൻസ്മെൻ ഒരു പരിഗണന കൊടുക്കുന്നില്ല, ഒരു രീതിയിലും കൊടുക്കുന്നില്ല. മറ്റുള്ള ആൾക്കാരെ കമ്മ്യൂണിറ്റി ആൾക്കാർക്കാണ് പരിഗണന. അത് ട്രാൻസ് വുമൺ ആവട്ടെ അല്ലെങ്കിൽ മറ്റുള്ള കാറ്റഗറി ആവട്ടെ, നോൺ ബൈനറി ആവട്ടെ, ട്രാൻസ്മെന് പരിഗണനയില്ല, അവർ ബാക്ക് സൈഡിലാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് എനിക്കൊരു ലക്ഷ്യമുണ്ട്, ട്രാൻസ്മെൻ പറയുന്ന ആൾക്കാരെ ഫ്ലക്സിലൂടെ കുറച്ചും കൂടെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളത്, അവർക്ക് കുറച്ചും കൂടെ ഒരു പരിഗണന കൊടുക്കണം എന്നുള്ളത്, അവർക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടെ പ്രവർത്തിക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷൻ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ, ട്രാൻസ്മെൻ ഫ്രണ്ടിനെ എൻ്റെ ബോർഡിലോട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവനിപ്പോൾ എൻ്റെ ഈ പറഞ്ഞ ഫ്ലെക്സ് ബോർഡിലുണ്ട്. അവൻ മലയാളിയല്ല, മുംബൈക്കാരനാണ്. അപ്പോൾ അങ്ങനെ വഴിയെ വഴിയെ നമ്മൾ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യും, പല പല കാര്യങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ ഞാൻ നിൽക്കാനുള്ളൊരു ഉദ്ദേശം കൂടെ ഇതും കൂടിയുമായി ബന്ധപ്പെട്ടതാണ്. കാരണം ട്രാൻസ് വുമണ് മാത്രം കിട്ടിയാൽ പോരാ പരിഗണന, അവർക്ക് മാത്രം കിട്ടിയാൽ പോരാ. ഒരു CBOയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഓർഗനൈസേഷൻ്റെ തലപ്പത്തിരിക്കേണ്ട ആ ആൾക്കാർ, ഒരു മാത്രം ആൾക്കാർ ഏതെങ്കിലും ട്രാൻസ് വുമൻ്റെ പാർട്ട്ണറായിട്ട് സാരിത്തുമ്പിൻ്റെ ബാക്കും പിടിച്ച് നടക്കേണ്ട ആൾക്കാർ മാത്രമല്ല എന്നുള്ള കാര്യം ട്രാൻസ്മെൻ ആൾക്കാർ ഓർക്കണം. നിങ്ങൾ നിങ്ങളുടെ വില കളയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുതെന്നുള്ള കാര്യം ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള വില ഉണ്ടാവില്ല കമ്മ്യൂണിറ്റിയിൽ, ഒരു രീതിയിലും ചവിട്ടി താഴ്ത്ത മാത്രമേ ചെയ്യത്തുള്ളൂ. അത് ഞാൻ എടുത്തു പറയുകയാണ്. ഓക്കെ, അപ്പം ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനൊരു സംഭവത്തിന് വളരെ വിപരീതമായിട്ടൊരു വിസിബിലിറ്റി ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ഒരു ഇൻറ്റൻഷൻ എനിക്ക് ഫ്ലക്സിലൂടെ ഉണ്ടെന്ന് പറയാം. മനസ്സിലായോ? അതിനിപ്പോൾ എത്ര ആൾക്കാർ എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ ഇതിൽ കൂടെ കേട്ട് ഇതിൽ കൂടെ അങ്ങ് വിടും, അത്രേ ഉള്ളൂ. <laughs> ഓക്കെ, this is Shine. അതാണ്. അപ്പോൾ ഞാനിതൊക്കെ പറയല്ലോ കേട്ടോ, ഞാൻ എൻ്റെ ഒരു കാണുന്ന നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ നോക്കിയാൽ മനസ്സിലാക്കാമല്ലോ ട്രാൻസ്മെന്നെ എങ്ങനെയാണ് കേരളത്തിൽ കാണുന്നതെന്നുള്ളത്. പട്ടിയുടെ വില പോലും ഇല്ല, പട്ടിയുടെ വില പോലും. അതായത് ഒരു ഇതാ ഈ വിലയുള്ളൂ, എൻ്റെ കയ്യിൽ ഈ രോമത്തിൻ്റെ വിലയുള്ളൂ. ഓക്കെ, അതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറ്റം എപ്പോഴും വേണം. എന്താണ് ട്രാൻസ്മെൻ? അവർക്ക് കൊടുക്കേണ്ട പരിഗണനയില്ല, എവിടെയില്ല, എവിടെയില്ല. മാറ്റി നിർത്തപ്പെടുന്ന സമൂഹമായിട്ടാണ് കാണുന്നത്. എനിക്കറിഞ്ഞൂടാ എന്തിനാണ് ട്രാൻസ്മെന്നെ മാത്രം എടുത്തിട്ട് കൊമ്പത്ത് കയറ്റി വെക്കുന്നത് എന്നുള്ള കാര്യം. ട്രാൻസ്മെന് കൊടുക്കണം, കൊടുക്കണം. ഓക്കെ, കൊടുക്കേണ്ടത് കൊടുക്കണം. അതാണ്. കൊടുക്കുന്നില്ല, കൊടുക്കുന്നില്ല. അത് തന്നെ. ട്രാൻസ്മെൻ്റെ ഒരു ഷെൽട്ടർ ഹോമിൻ്റെ എന്തൊരു കാര്യം പറഞ്ഞ് ഗ്രൂപ്പിൽ സംസാരിച്ചിട്ടുണ്ട്. അവിടെ എപ്പോഴും പട്ടിണിയാണ്, പരിവട്ടാണെന്ന് പറഞ്ഞിട്ട്. അതൊരു ട്രാൻസ്വുമൻ്റെ ഷെൽട്ടർ ഹോം ആയിരുന്നെങ്കിൽ ഞാൻ ഗ്രൂപ്പിൽ കണ്ടൊരു മെസ്സേജാണ്, ട്രാൻസ്മെൻ്റെ ഷെൽട്ടർ ഹോമിൽ രണ്ടാൾക്കാരേ ഉള്ളൂ, അവർക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല, അവരാകെ കഷ്ടത്തിലാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം അടുത്താരോ ഒരു മെസ്സേജ് ഇട്ടു. അതെങ്ങാനും ട്രാൻസ് വുമൻ്റെ ഷെൽട്ടർ ഹോമിലാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവരാണെങ്കിൽ അവരതിന് പ്രശ്നം ഉണ്ടാക്കും. അവരത് അന്നേ തുടങ്ങും ബഹളം ഉണ്ടാക്കാൻ. അത് ന്യൂസായി വാർത്തയായി മീഡിയക്കാർ വരും, അവർ ഇൻ്റർവ്യൂ എടുക്കും, അവരോട് ചോദിക്കും നിങ്ങൾ എന്തൊക്കെ ഇവിടെ നേരിട്ടു, എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ കണ്ടു, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് അതങ്ങോട്ട് ചർച്ചാ വിഷയമായി ആളി കത്തുമായിരുന്നു. ഒരു ട്രാൻസ്മെൻ്റെ ഷെൽട്ടർ ഹോമിൽ പട്ടിണി കിടന്നിട്ട്, പട്ടിണി ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ പട്ടിണി കിടന്നിട്ട്, കേരളത്തിലെ കാര്യമാണ് പറയുന്നത്, അവിടെ തിരിഞ്ഞു നോക്കാൻ ഒരു മീഡിയക്കാരും ഇല്ല. എവിടെ പോയി മീഡിയക്കാരൊക്കെ? എന്താ ട്രാൻസ്മെൻ്റെ കാര്യത്തിന് മീഡിയക്കാർ വരൂലേ? പെണ്ണാണായി കഴിഞ്ഞാൽ വരൂലേ? പെണ്ണാണായി കഴിഞ്ഞാൽ എന്താ ഓൽക്കൊരു ഇതില്ല എന്നാണ് നിങ്ങൾ പറയണത്? ആണ് പെണ്ണായി ചുരിദാർ ഇട്ട് സാരി ഉടുത്ത് കുറച്ച് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞ പോലെ ബാക്കിൽ മാത്രമേ മീഡിയക്കാർ പോവുള്ളൂ. പെണ്ണാണായി മാറിയ ആൾക്കാർ ബാക്കിൽ മീഡിയക്കാർ പോവില്ലേ? അല്ലെ അവർക്ക് പരിഗണനയില്ലേ? നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എൻ്റെ ചോദ്യമാണ്. കമൻറ്റ് ചെയ്ത് കാണുന്ന ട്രാൻസ്മെനും ട്രാൻസ്വുമണും കമൻറ്റ് ചെയ്യണം. എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, ട്രാൻസ്മെന് പുല്ല് വിലയാണ്. കേരളത്തിലുള്ള ട്രാൻസ്മെന് നട്ടലില്ലാത്തതുകൊണ്ടെന്ന് ഞാൻ പറയുള്ളൂ, നട്ടലില്ലാത്തതുകൊണ്ട്. നട്ടലുള്ള ഒരാൾ വന്നിട്ട് ഇതിന് എഗെയിൻസ്റ്റായിട്ട് നിൽക്കി. നിങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ കണ്ണി കണ്ട ആൾക്കാരെടുത്ത് പറഞ്ഞിട്ടോ കാര്യമില്ല. നിങ്ങൾ റിയാക്ട് ചെയ്യണം, റിയാക്ട് ചെയ്യുക വേണ്ടത്. ഓക്കെ, കിടന്ന് ഇതൊക്കെ പറയാമെന്ന് വിചാരിക്കും. ഷൈൻ കേരളത്തിലാണെങ്കിൽ ഇതൊക്കെ തന്നെ പറയുള്ളൂ, ഷൈൻ അവിടെ ആണെങ്കിലും പറയാനുള്ളത് പറയും. എനിക്ക് ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു ട്രാൻസ്മെൻ്റെയും ഭർത്താവും അല്ല, മകനും അല്ല, സഹോദരനും അല്ല, ഓലെ കീഴിലല്ല ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് അവരെ കീഴിൽ ജീവിക്കുന്ന ആൾക്കാർക്കല്ലേ ഈ പേടി മൊത്തം ഉള്ളത്. അയ്യോ ഞാൻ അത് പറഞ്ഞാൽ അതായി പോവുമല്ലോ, മമ്മിയല്ലേ, എൻ്റെ സഹോദരിയല്ലേ, എൻ്റെ മകളല്ലേ എന്നൊക്കെ ഉള്ളൊരു തോട്ട് അവർക്കേ കാണുള്ളൂ. കാരണം ഹിജറ കൾച്ചർ ഉള്ളതുകൊണ്ട്, ഹിജറ കൾച്ചർ ആണല്ലോ അവിടുത്തെ ഒരു സിസ്റ്റം. അത് ഞാൻ അവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ ആ സംഭവം. ഇവിടെ മുംബൈയിലാണ് സത്യത്തിൽ അതൊക്കെ വേണ്ടിയത്. ഇവിടെ ഒരു ട്രാൻസ്മെൻറ്റ് ഞാൻ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു ട്രാൻസ്മെൻറ്റ് മകനും മകളുമായിട്ട് പോയ ചരിത്രമൊന്നും ഞാൻ ഇവിടെ ആരെയും കണ്ടിട്ടില്ല. വളരെ റെയർ അവിടെ. കേരളത്തിലാണ് ആ സിസ്റ്റം ഉള്ളത് സത്യത്തിൽ, ബാക്കിൽ നടക്കുന്ന സിസ്റ്റം. പക്ഷെ നമ്മൾ പറഞ്ഞു വന്നത് വേറെ ആയിപ്പോയി, ഇപ്പോൾ എത്തിയത് വേറെ ആയിപ്പോയല്ലോ. സോ സോറി, പക്ഷെ പറഞ്ഞ് പറഞ്ഞ് പോയതാണ് കേട്ടോ. സോറി, ഫ്ലെക്സിൻ്റെ കാര്യം പറഞ്ഞ് പോയതാണ്. പക്ഷേ ഞാൻ പറയുന്ന കാര്യം ട്രാൻസ്മെൻ്റെ ലൈഫുമായി ബന്ധപ്പെട്ടാണ്. ട്രാൻസ്മെൻ എന്താണെന്ന് ആദ്യം ട്രാൻസ്മെന്മാർ, കേരളത്തിലെ ട്രാൻസ്മെന്മാർ തിരിച്ചറിയുക. നിങ്ങൾ കുറച്ചും കൂടെ മെച്യൂർഡായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആരുടെ അടിമയല്ല എന്ന് മനസ്സിലാക്കുക. ഓക്കെ, എന്നാലേ നിങ്ങൾക്കൊരു വില ഉണ്ടാവുള്ളൂ. വില, ആ വില കളയരുത്. ഓക്കെ, വേറൊരു ട്രാൻസ്മെൻ്റെ ഭർത്താവുന്നതോ മകനാവുന്നതൊന്നുമല്ല ലൈഫിലെ വിജയം. അതിൻ്റെ അപ്പുറം കുറച്ച് സംഭവങ്ങളുണ്ട്. നിങ്ങൾ മാറിയത് നിങ്ങളെ ഇതിന് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർ പറഞ്ഞിട്ടല്ല. അപ്പം നിങ്ങൾ മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കേണ്ട ഒരു മെസ്സേജ് ഉണ്ട്. എന്താണ് മെസ്സേജ്? ആ മെസ്സേജ് ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മളാണ്. എന്താണ്? ഇത്രയും ഞാൻ മാറി കഷ്ടപ്പെട്ട്, ഇത്രയും സ്ട്രഗിൾ ചെയ്ത്, ഇത്രയും ബുദ്ധിമുട്ടായി ഞാൻ മാറിയിട്ടുണ്ടെങ്കിൽ അത് ഒരു വലിയൊരു അംഗീകാരമാണ്. അതുകൊണ്ട് മറ്റുള്ള ആൾക്കാർക്ക് പ്രയോജനം വേണം. അതാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണം, അല്ലെങ്കിൽ ഒരു വിസിബിലിറ്റി വേണം.
എന്തെങ്കിലും ഒരു കാര്യം ഒരു ഇതുണ്ടാവുമല്ലോ, അത് കൊടുക്കണം. അതാണ് ഇത്രയും പറയാനുള്ളൂ എനിക്ക് കേട്ടോ. പിന്നെ ഫ്ലെക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. Stay tuned. Okay, flex ഒരുപാട് വലിയൊരു സംഭവമാണ്. അത് ചെറിയ സംഭവമായിട്ട് നിങ്ങൾ കാണരുത്. നിങ്ങൾ വിചാരിക്കുമോ ചെറിയ എന്തോ ഒരു ഓർഗനൈസേഷൻ, എന്തോ ഒരു NGO form ചെയ്തു എന്നല്ല. ഫ്ലെക്സ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ. ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എവിടെയെങ്കിലും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ചെക്ക് ചെയ്യുക, ഗൂഗിളിൽ ചെക്ക് ചെയ്ത് നോക്കി, എവിടെയില്ല. എല്ലാ സംഘടന ഇന്ത്യയിൽ ഇപ്പോൾ ഫേമസ് ആയി നിൽക്കുന്ന ഹംസഫർ ട്രസ്റ്റ് ആവട്ടെ, അല്ലെങ്കിൽ ട്വീറ്റ് ഫൗണ്ടേഷൻ ആവട്ടെ, അല്ലെങ്കിൽ യാറിയാൻ, അതുപോലെ തന്നെ കുറേ ഓർഗനൈസേഷൻസ് ഉണ്ട്, കളർ പോസിറ്റീവ്, പിന്നെ കേരളത്തിൽ നോക്കുന്ന സഹയാത്രിക, അതുപോലെ കുറേ CBOs, whatever, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. കുറേ CBOs ഉണ്ട്, കുറേ ഇതുണ്ട്. പക്ഷേ ഇവരൊന്നും ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ അല്ല, എല്ലാം ഇന്ത്യ ബേസ്ഡ് ഓർഗനൈസേഷനാണ്. എല്ലാം നല്ല പോലെ പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനാണ്, നല്ല ഓർഗനൈസേഷൻസാണ്, എല്ലാം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, കമ്മ്യൂണിറ്റിക്ക് ചെയ്യുന്ന ഓർഗനൈസേഷനാണ്. പക്ഷേ ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ ഇതുവരെ ഇന്ത്യയിൽ എത്തിയിട്ടില്ല. ആദ്യമായിട്ട് എത്തുന്നൊരു ഓർഗനൈസേഷനാണ് ഫ്ലക്സ്. ആ ഫ്ലക്സ് എന്ന ഓർഗനൈസേഷൻ ചെറിയൊരു സംഭവമല്ല. It's a great great great. അവരുടെ പ്രവർത്തനങ്ങൾ അത്രയും ഉണ്ട്. ഓക്കെ, അവരുടെ ലിസ്റ്റ് ഓഫ് കൺട്രീസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് 10-14 കൺട്രീസിൽ അവർ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അവർ ഇന്ത്യയിൽ വന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക, അവരെ കൂടെ നിൽക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം അത് വലിയൊരു സംഭവം ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ നാളെ നമുക്കും നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസും നല്ല നല്ല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. മറ്റുള്ള ആൾക്കാർക്ക് അതൊരു ലെസണാകും, അവർക്കത് യൂസ്ഫുൾ ആവും, അവർക്കൊരു ബെനിഫിറ്റ് ആവും. അതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അപ്ഡേറ്റ്സും കാര്യങ്ങളും ഫ്ലെക്സുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ഒക്കെ പറയാം. എനിക്ക് തോന്നുന്നു അടുത്തൊരു ഈവൻറ്റ് വരാൻ പോകുന്നത് മാർച്ചിലായിരിക്കാം. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഇപ്പോൾ ഫ്ലെക്സ് ലോഞ്ച് ചെയ്തു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, സോറി അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലേ, അത് ഞാൻ പറയാം. വളരെ ഹാപ്പി ആയിട്ട് അതിൻ്റെ ലോഞ്ചിങ് കഴിഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ച, അതായത് നവംബർ 29-നായിരുന്നു ലോഞ്ചിങ്. ഗസ്റ്റായിട്ട് ഡൽഹിയിൽ നിന്ന് ലക്ഷ്മി ത്രിപാഠി, അറിയായിരിക്കും, ഫേമസ് ആയിട്ടുള്ള ആളാണ്. അവർ പൊളിറ്റീഷ്യനാണ്. അവർ എന്തൊക്കെയോ സംഭവമാണ്, എനിക്ക് പറയാൻ വാക്കുകളില്ല. നിങ്ങൾക്ക് നോക്കാം, Lakshmi Tripathi national vice UN-ലൊക്കെ പോയിട്ട് നമുക്ക് വേണ്ടി റെപ്രസെൻറ്റ് ചെയ്ത് സംസാരിച്ച ആദ്യത്തെ ട്രാൻസ്ജെൻഡറാണ് Lakshmi Tripathi. Aryan Pasha India's first transman body ബിൽഡറാണ്, ലോയറാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഫേമസ് ആയ ആൾക്കാരുണ്ടായിരുന്നു. പല സംഘടനയിലുള്ള ആൾക്കാരുണ്ട്. ഹംസഫർ ട്രസ്റ്റ്, അതുപോലെ പല പല നവോദയ എന്ന് ശ്രീദേവി, ഹംസഫർ ട്രസ്റ്റ് എന്ന് ആശിഷ, അതുപോലെ കുറേ ഓർഗനൈസേഷൻ്റെ ആൾക്കാരുണ്ടായിരുന്നു. AHF AIDS association foundation എന്ന്, ഇമ്പൾസ് എന്ന്, അതുപോലെ തന്നെ പല പല സംഘടന ആൾക്കാരുണ്ടായിരുന്നു കൂടെ. പിന്നെ കുറേ ട്രാൻസ്മെൻ, ട്രാൻസ് വുമൺസ്, 100-400 പേര് പങ്കെടുത്ത ഒരു ഇവൻ്റായിരുന്നു. ആ 400 പേരെയും ഓൾമോസ്റ്റ് ഞാനാണ് ക്ഷണിച്ചത്. ഓൾമോസ്റ്റ് ആൾക്കാർ പിന്നെ കയറി വന്ന ആൾക്കാരുണ്ട്. എനിവേ 400 എബോവ് ആൾക്കാരുണ്ടായിരുന്നു. വളരെ ഹാപ്പിയായി. ഞാൻ ഇത്രയും ആൾക്കാരെ പ്രതീക്ഷിച്ചില്ല. ഞാൻ ആകെ 250 പേരെ വരുള്ളൂ വിചാരിച്ചു. പക്ഷേ ഒരുപാട് ആൾക്കാർ വന്നു. അത് വലിയൊരു വിജയമായിട്ട് മാറി. അതായത് ഒരു ഗ്രാൻഡായിട്ട് മാറി തന്നെ പറയാം. ഓക്കെ, വളരെ ഹാപ്പിയായി. അതുപോലെ തന്നെ വന്ന എല്ലാവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസ്, പാട്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്ത് തന്നെ പറയും. അതിൻ്റെ ഇടയിൽ ഫ്ലെക്സ് എന്താണെന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ഇൻട്രൊഡക്ഷൻ, ഡയറക്ടർ ബോർഡിലെ ആൾക്കാരെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, കോച്ചേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, സോറി, അങ്ങനെ കുറേ ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ വന്നവർക്കൊക്കെ ഗുഡി ബാഗ് കൊടുത്തു. ഗുഡി ബാഗ്സ് ഉണ്ടായിരുന്നു. എല്ലാവരും ഹാപ്പിയായി. പിന്നെ ഫോട്ടോ ബൂത്തൊക്കെ സെറ്റ് ചെയ്തു, കുറേ പേര് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഒരു HIV test, free test booth ഉണ്ടായിരുന്നു. അപ്പോൾ വന്ന ആൾക്കാരോടൊക്കെ ഞാനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പോയിട്ട് HIV test ചെയ്യാൻ വേണ്ടിയിട്ട്, ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കണ്ട. അപ്പോൾ എയ്ഡ്സ് അസോസിയേഷനായിട്ട് ടൈപ്പ് ഉള്ളത് കൊണ്ട് ഫ്രീ ആയിട്ട് HIV test അവർ ചെയ്തു തരും, സ്പോട്ട് ചെയ്തു തരും. അപ്പോൾ അതൊക്കെ കുറേ ആൾക്കാർ പോയി ചെയ്തു. വന്നവരൊക്കെ ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. അങ്ങനെ ഈവൻറ്റ് അടിപൊളിയായി നടന്നു. ലളിത് കിറ്റി സൂവിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. രാത്രി ഏകദേശം ഒരു 7-8 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. പരിപാടി തുടങ്ങിയത് 9 മണിയായിട്ടുണ്ട്. അപ്പോൾ അടിച്ച് പൊളിച്ചു, ഡാൻസൊക്കെ ചെയ്ത് ജോളിയായി എല്ലാവരും പിരിഞ്ഞു. ഓക്കെ, എല്ലാവരും നല്ലപോലെ ക്ഷണിച്ചു, സ്വീകരിച്ചു, യാത്രയും പറഞ്ഞ് മടക്കി അയച്ചു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇവൻറ്റ്. പിന്നെ അടുത്ത പരിപാടികളൊക്കെ വരുന്നുണ്ട്. Stay tuned with me. Okay, അപ്പം പിന്നെ കാണാം. ബൈ.